ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മുൻഷിയെ ഹായ്, എന്താ വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? Hello, how are you? Did you eat? How are you? I am fine. ഞാൻ കഴിച്ചു കേട്ടോ. മുൻഷി കഴിച്ചോ? Change the key keyboard from English to Malayalam. ആഹാ, എനിക്ക് മലയാളം തന്നെ അറിയില്ല മുൻഷിയെ. ഇതെന്തപ്പോ ഇംഗ്ലീഷ് ആക്കിക്കണ്?
Huvais bro hi, good morning. എന്താ വിശേഷം? ഹലോ പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ള. എന്താ ശരിയത് ഇങ്ങനെയൊക്കെ എഴുതണ? എസ് പോയിട്ട് സി ആയോ? Are you okay? മര്യാദക്ക് മലയാളം പറഞ്ഞോളി കുരിപ്പുകളെ. ഇന്ന് എന്തൊക്കെ ഇംഗ്ലീഷിൽ പറയണ്? ഇന്ന് എന്താ ഇങ്ങനെയൊക്കെ? ചിരിക്കല്ലേ, ഇവിടെ മലയാളം തന്നെ അറിയില്ല. എന്നിട്ടാ ഓന്റെ ഒരു ഇംഗ്ലീഷ്. ഈ മുൻഷിയാണ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മുൻഷിയാണിത് ഫസ്റ്റ് ഇംഗ്ലീഷ് കൊണ്ട് വന്ന്. Seli is fine. What is special? ദോശയും ചട്നി. സുഖമാണ്. സെലിയെന്നെന്താ ഇങ്ങനെ എഴുതണ? എസ് ആണേ. ആഹാ. നടു ഹായ്, ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? Good morning.
Good, what's up with you? Hi, good morning ഇത്താ. ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? Like, thank you. Hi ഹുവേസേ, good morning പറയുന്നുണ്ട്. റിയ, ഒന്ന് മലയാളത്തിൽ എഴുതി വിട്. എന്താപ്പം ഇങ്ങനെ? ഒന്ന് മലയാളം എഴുതി നോക്കട്ടെ, മലയാളം വരുന്നുണ്ടോന്ന്. ഇന്നെന്താപ്പം ഇങ്ങനെ ഇംഗ്ലീഷ് വരുന്നത്? Did you drink this? ഇന്നെന്താപ്പം ഇങ്ങനെ ഇംഗ്ലീഷ് വരുന്നത്? Did you drink this? Did you drink this? Can can you change the keyboard to English for everyone? അതോ ഞാൻ ആ കുടുങ്ങി. ഞാൻ ലൈവ് നിർത്തി പോവുക. റിയ പോയോ? റിയ.
സജു അസ്സലാമു അലൈക്കും. This is it. പൊന്നു മക്കളെ, എന്ന് വെറും ഇംഗ്ലീഷാ വരുന്നതേ. Have you cup of tea? കുടിച്ചു മുത്തേ. Good morning. അല്ലാ, യൂട്യൂബ് ചതിച്ചു. യൂട്യൂബ് മാമൻ. ഇന്ന് ഫുള്ള് ഇംഗ്ലീഷാ വരുന്നത്. Just woke up. സജുവോ? ഒന്ന് മലയാളം എഴുതിക്കാൻ നോക്കട്ടെ, മലയാളം വരുന്നുണ്ടോക്കട്ടെ. ജയ ഹായ്. ഞാൻ ലൈവ് നിർത്തി പോവുക. ഇന്ന് ഫുൾ ഇംഗ്ലീഷാ വരുന്നത്. Morning greeting, like, thank you. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. How are you? Have you had tea? സുഖമാണ് കേട്ടോ. ടീ കുടിച്ചു. ഫിക്സ്ഡ് അറിയോ? സുറത്ത ഹായ്, എന്താ വിശേഷം? Good morning. Hello, ഒന്ന് ഫുള്ള് ഇംഗ്ലീഷാ വരുന്നത്. പഠിച്ചോനെ, ഞാൻ കുടുങ്ങിയാലോ, ഓടിക്കോ. സജു ഹായ്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Everyone will have to stop and leave today. Malayalam ആർക്കും എഴുതാൻ പറ്റണില്ല. Sometimes happiness like. Hi Suresh വിളിക്കുന്നുണ്ട്. ജയ ഹായ് പറയുന്നുണ്ട്. It is nice. Like it, thank you. I write it in Malayalam. ആ, ഇനി എന്താ ചെയ്യാ? വരാട്ടോ സിലി. ആ, ആയിക്കോട്ടെ. തസ്നി, എന്ന് ഫുള്ള് ഇംഗ്ലീഷ് ആടി വരുന്നതേ. തസ്നി, ഒന്ന് മലയാളം എഴുതി വിട്ടോക്കാ. തസ്നിന്ന് വിളിക്കണ്ട്. ഡി, ഒന്ന് മലയാളം എഴുതി വിടടി ആരേലും. അതെന്താ പറ്റാത്ത? How are you Thasni?
നന്നായിട്ടുണ്ട്. What is that? I am writing in Malayalam. Hi Thasni താത്ത. തസ്നി വിളിക്കുന്നുണ്ട്. ഹീ, ഞാൻ പോവുക, ഞാൻ ലൈവ് നിർത്തി പോവുക. Me too, same thing. ഇനി എന്ത് ചെയ്യാ? I don't see it yet. English usually comes in second grade. What is this? Riya S. ഇതെന്താ സംഭവം? Sajini, there is nothing wrong with you. I went to school. റിയമോളെ വിളിക്കുന്നുണ്ട്. തസ്നി ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്ക്, മലയാളം എഴുതാൻ പറ്റുന്നുണ്ടോ ഇല്ലേന്ന്, പ്ലീസ്. സജു അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരും ഇന്നെ കളിപ്പിക്കുകയാണോ? എന്താ സംഭവം? പക്ഷെ എല്ലാവരും കളിപ്പിക്കോ?